അല്ലടാ സുമേഷേ, ഇന്നോട് ഞാൻ എത്രയായി പറയുന്നത്? എന്റെ രാജൻ ബ്രോക്കർ പറഞ്ഞ പെണ്ണിനൊന്ന് പോയിട്ട് കാണുവേ.
ആ, അത് ഞാൻ അടുത്ത ആഴ്ച പോയിട്ട് കാണാമേ.
ഇനി ഇത് കുറേ ആയില്ലേ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച എന്ന് പറയുന്നത്.
അമ്മ പ്രശ്നമാക്കൂലേ ഞാൻ ഒരു കാര്യം പറയാം.
എന്തെന്നാടാ?
അമ്മ പ്രശ്നമാക്കൂല നിനക്ക് ഉറപ്പുതാ.
എന്തെന്നാ പറ.
ഞാൻ ബാംഗ്ലൂരിൽ എൻ്റെ ഓഫീസിലൊരു പെണ്ണിൻ്റെ കൂടെ ലിവിങ് ടുഗദറാ.
എടാ, അപ്പൊ ഇനി വെറുതെ അല്ല ഇത്രയും കാലം കല്യാണം വേണ്ട കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് നടന്നല്ല.
ഞാൻ അമ്മയോട് പണ്ടേ പറയാറുള്ളതല്ലേ, എനിക്ക് കല്യാണം വേണ്ട, ലിവിങ് ടുഗദർ മതിയെന്ന്. അമ്മ സമ്മതിക്കാത്തതുകൊണ്ടാ ഞാൻ തന്നെ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
ആയിക്ക, പക്ഷെ ഞാൻ എൻ്റെ സ്വത്തിന്റെ ഒരു അംശം പോലും എനിക്ക് തരൂല. ഞാനെല്ലാം അനാഥാലയത്തിൽ എഴുതി കൊടുക്കും. സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് ജീവിച്ചോ.
അതെല്ലാം ഞാൻ ജീവിച്ചോളാം.
വിവരം ബോധം വരേണ്ട സമയത്ത് നേരം വെളുത്തുപോയി, അതാ എന്റെ പ്രശ്നം.
ഇപ്പൊ ഒരുവിധം എല്ലാവരും ലിവിങ് ടുഗദർ അമ്മേ.
എടാ, വിവാഹം എന്ന് പറഞ്ഞാല് വെറും ഒരു വാക്കല്ല, അത് ഉണ്ടാക്കിയ രീതി തന്നെ ഞാൻ നോക്ക്. നാട്ടിലുള്ളവരും ബന്ധുക്കളെല്ലാം അറിയിച്ചിട്ട് രണ്ടുപേരും ഒന്നിച്ചിട്ടുള്ളൊരു ജീവിതം തുടങ്ങുമ്പോ അതിന്റെ കെട്ടുറപ്പ് നല്ല രീതിയിൽ ഉറപ്പുള്ളതായിരിക്കും. അതാണ് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം.
നാട്ടുകാരും ബന്ധുക്കളെല്ലാം അറിയിച്ചിട്ട് കല്യാണം കഴിച്ച് വിട്ടതൊക്കെ പാമ്പ് കടിച്ചിട്ടും സ്റ്റൗ പൊട്ടിത്തെറിച്ചിട്ടും ചാവുന്നൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ല. ഇങ്ങനെയുള്ള ജീവിതങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോവാനാവാണ്ട് എത്ര എത്ര ഭാര്യമാരും ഭർത്താക്കന്മാരും വെന്തുരുകി ജീവിക്കുന്നുണ്ട് നമുക്കറിയാവാ.
ഇതെല്ലാം ചോരത്തളപ്പാടാ. എനിക്കൊരു അസുഖം വരട്ടെ, അല്ലെങ്കിൽ പ്രായമാവട്ടെ, അന്നേരം ഒളിട്ടേച്ചങ്ങ് പോവും. അന്നറിയാം എനിക്ക് വിവാഹത്തിന്റെ മഹത്വം.
അമ്മ, വ്യക്തി സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ് ലിവിങ് ടുഗദർ ഇഷ്ടപ്പെടുന്നത്.
പണ്ട് ഇതുപോലെ ഇതിനു വേണ്ടിയിട്ട് രണ്ടാള് വന്നിട്ട് ചർച്ച നടത്തി എനിക്ക് ഓർമ്മയില്ല.
അതെല്ലാം ഓർമ്മയുണ്ട്. അതിപ്പോ എല്ലാവരും ഇപ്പം അതുപോലെ ആവണമെന്നില്ലല്ലോ.
ഇനി എന്തെങ്കിലും ചെയ്യ്. കുറച്ചാൾക്കാർ മനുഷ്യരെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, ചിലര് തെരുവിലെ പട്ടികളെ പോലെ.